അപ്പൊ മഹാനവറുകൾ അത് പറയുമ്പോ അതിന് ബേസ് ഉണ്ടാവും. വെറുതെ ഇവരൊന്നും ഇവരൊന്നും വെറുതെ പറയൊന്നുമില്ല, അതിനൊക്കെ ബേസ് ഉണ്ടാവും. ഈ പറഞ്ഞതുപോലെ സ്വഹീഹായ ഹദീസ് സ്വഹീഹായ ഹദീസ് കിട്ടിക്കൊള്ളണം എന്നൊന്നുമില്ല, എല്ലാം സ്വഹീഹായ ഹദീസ് കിട്ടിക്കൊള്ളണമെന്നില്ല. ഫളായിൽ അമല് ചെയ്യാൻ സ്വഹീഹല്ലാത്ത ഹദീസും അവർ പല പല വഴിയിലുമായിട്ട് അവർക്കത് സത്യമായി തോന്നിയ ഹദീസുകളിൽ സത്യമായി തോന്നിയതാണ് മഹാനവർ മഹാന്മാരെ റിപ്പോർട്ട് ചെയ്യുക. അതായത് പല തുറുക്കിലും വന്നിട്ടുണ്ടാവും. ഒരു തുറുക്ക് സ്വഹീഹായതിലില്ലെങ്കിലും ശരിയായവർക്ക് ശരിയായി തോന്നുന്ന തുറുക്കിൽ വന്നത് അവരെന്ത് ചെയ്യും? റിപ്പോർട്ട് ചെയ്യും. അവർക്ക് അവരുടെ അടുക്കൽ അത് ഹക്കാണ്. അപ്പൊ ഫലായിൽ അത് അമല് ചെയ്യണ കുഴപ്പമൊന്നുമില്ല. ഫലായിലിന്റെ അടിസ്ഥാനത്തിൽ റജബില് തൗബ ചെയ്ത് മടങ്ങാൻ പറ്റിയ മാസം. കഴിഞ്ഞുപോയ പാപങ്ങളെയൊക്കെ ചിന്തിച്ച്, ഇന്നലകളിലേക്ക് ഒന്ന് ചിന്തിച്ച്, നാളെകളിലേക്കും ഒന്ന് ചിന്തിച്ച്, ഇന്നലകളിൽ നമ്മൾ വന്നു പോയ തെറ്റുകുറ്റങ്ങള് അതിലൊരു ഖേദം വരികയും അതിനി ചെയ്യില്ല എന്ന് ദൃഢനിശ്ചയം ചെയ്യുകയും അതിനെത്തൊട്ട് തൗബ ചെയ്ത് മടങ്ങുകയും ചെയ്യാൻ പറ്റിയ മാസമാണ്. അല്ലാഹു തആല വളരെയധികം തൗബ ചെയ്യുന്നവിടെ തൗബ സ്വീകരിക്കുന്ന മാസമാണ് റജബ് മാസം. കാരണം അള്ളാഹിന്റെ റസൂല് പറഞ്ഞു അത് അള്ളാഹുവിന്റെ മാസമാണ്. അള്ളാഹുവിന്റെ റഹ്മത്ത് വല്ലാതെ വർഷിക്കും, കാരണം അള്ളാഹുവിന്റെ മാസം. സദാസമയം അള്ളാഹിനെ ഓർക്കുന്ന ദിക്റുകൾ അവരിൽ നിന്ന് ഇജാസത്ത് വാങ്ങിക്കൊണ്ട് ആ ദിക്റുകൾ സദാസമയം ചെയ്ത് ഷെയ്ത്താന്മാരുടെ ഇബ്ലീസിന്റെ ഷെറിൽ നിന്ന് രക്ഷപ്പെടാൻ പരിശ്രമിക്കുക. ഷെയ്ത്താന്മാരുടെയും ഇബ്ലീസിന്റെ ഷെറിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ, വസ്വാസം രക്ഷപ്പെടണമെങ്കിൽ സദാസമയം ഹൃദയത്തിൽ ദിക്റ് വേണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി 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 റബ്ബിൽ ആലമീൻ. ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി അലാ കുല്ലി ഹാൽ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ നബിയിനാ വ മൗലാനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ നബിയിനാ വ മൗലാനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി വസല്ലി അലാ ജമീഇൽ അൻബിയാഇ വൽ മുർസലീൻ വഅലാ മലായികത്തില്ലാഹിൽ മുഖറബീൻ വഅലാ ഇബാദില്ലാഹിസ് സ്വാലിഹീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എനിക്ക് ഏറ്റവും പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരന്മാരെ, സഹോദരികളെ, കൊച്ചനുജന്മാരെ, അനുജത്തിമാരെ, ഏവരെയും ആനന്ദ തീരത്തേക്ക് സ്വാഗതം ചെയ്യുന്നു. അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് ഇന്ന് ചർച്ച ചെയ്യുന്നത് റജബ് മാസത്തെ സംബന്ധിച്ച്. നമ്മളിപ്പോൾ റജബിലാണുള്ളത്. റജബ് റജബ് മാസത്തിന്റെ മഹത്വത്തെ സംബന്ധിച്ച് നമുക്കറിയുന്ന കാര്യങ്ങളിൽ നിന്നും ചിലത് ഇവിടെ നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. മാത്രമല്ല, പലരും റജബില് ചൊല്ലേണ്ട ദിക്റുകൾ ഏതൊക്കെയാണ്, അതൊക്കെ ഒന്ന് പറഞ്ഞു തന്നാൽ തരക്കേടില്ല എന്നൊക്കെ പറഞ്ഞു.
റജബിൽ ചൊല്ലേണ്ട ദിക്റുകൾ എന്ന് പറഞ്ഞാൽ അങ്ങനെ സ്വഹീഹായ ഹദീസിലായി വാരിതായ ദിക്റുകൾ എന്തെങ്കിലും റജബിൽ പ്രത്യേകമായി ചൊല്ലേണ്ടതുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ ഫലായിലിന് ഫലായിലിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മഹാന്മാര് പറഞ്ഞ ദിക്റുകൾ ചൊല്ലാം. ഫലായില് ഫലായിലായിക്കൊണ്ട് വന്ന കാര്യങ്ങൾ അമല് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. അതിനിപ്പോ സ്വഹീഹായ ഹദീസ് തന്നെ വേണം എന്നില്ല. അത് ലഈഫായ ഹദീസായാലും മറ്റും നമുക്ക് നല്ലതായി തോന്നുന്ന കാര്യങ്ങൾ, അതുപോലെ തന്നെ ലഈഫായ ഹദീസുകളിലായി വന്നതായാലും, ലഈഫ് എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസ് തന്നെയാണ്, പറഞ്ഞത് തന്നെയാണ്. പക്ഷെ സ്വഹീഹായി എന്നില്ല എന്ന് മാത്രം. കൂടുതൽ റാവികളോട് സിഖത്തായ റാവികൾ ഇല്ലാതാവുകയോ മുത്തവാത്തിറായി വരാതിരിക്കുകയോ ചെയ്യുമ്പോഴൊക്കെയാണ് ഈ ലഈഫാവുന്നത്. പലതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസ് തന്നെയാണ്. അപ്പോ ഫലായിൽ അത് അമൽ ചെയ്യുന്ന കുഴപ്പമൊന്നുമില്ല. ആ വിധത്തിൽ നമുക്ക് മഹാന്മാര് പറഞ്ഞ അന്ന ദിക്റുകളുണ്ട്, അതൊക്കെ പറയാം. അതൊക്കെ ഒന്ന് നിങ്ങളെ മുന്നിൽ ദിക്ർ ചെയ്യേണ്ടവർക്ക് അത് ചെയ്യാം, പുണ്യം കരസ്ഥമാക്കാം ഇൻഷാ അല്ലാഹ്. റജബ് മാസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്കെല്ലാവർക്കും അറിയണ കാര്യം തന്നെയാണ്, എന്നാലും ബറക്കത്തിന് പറയാം. റജബ് മാസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു അത് അള്ളാഹുവിന്റെ മാസം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി തങ്ങൾ പറഞ്ഞു റജബ് അള്ളാഹുവിന്റെ മാസമാണ്, ഷഅബാൻ എൻ്റെ മാസമാണ്, റമദാൻ എൻ്റെ ഉമ്മത്തികളുടെ മാസമാണ്. അപ്പൊ റജബ് അള്ളാഹുവിന്റെ മാസമാണെന്ന് പറഞ്ഞാൽ അള്ളാഹു തആല അവന്റെ ഔദാര്യം ആ വിധത്തില് നമ്മിലേക്ക് ബന്ധപ്പെടുത്തും. അതായത് തൗബയുടെ മാസം എന്ന് മഹാന്മാർ പറഞ്ഞു. റജബില് തൗബ ചെയ്ത് മടങ്ങാൻ പറ്റിയ മാസം. കഴിഞ്ഞുപോയ പാപങ്ങളെയൊക്കെ ചിന്തിച്ച്, ഇന്നലകളിലേക്ക് ഒന്ന് ചിന്തിച്ച്, നാളെകളിലേക്കും ഒന്ന് ചിന്തിച്ച്, ഇന്നലകളിൽ നമ്മൾ വന്നുപോയ തെറ്റുകുറ്റങ്ങള് അതിലൊരു ഖേദം വരികയും അതിനി ചെയ്യില്ല എന്ന് ദൃഢനിശ്ചയം ചെയ്യുകയും അതിനെത്തൊട്ട് തൗബ ചെയ്ത് മടങ്ങുകയും ചെയ്യാൻ പറ്റിയ മാസമാണ്. അല്ലാഹു തആല വളരെയധികം തൗബ ചെയ്യുന്നവിടെ തൗബ സ്വീകരിക്കുന്ന മാസമാണ് റജബ് മാസം. കാരണം അള്ളാഹിന്റെ റസൂല് പറഞ്ഞു അത് അള്ളാഹുവിന്റെ മാസമാണ്. അള്ളാഹുവിന്റെ റഹ്മത്ത് വല്ലാതെ വർഷിക്കും, കാരണം അള്ളാഹുവിന്റെ മാസം. അള്ളാഹുവിനോട് തേടി റഹ്മത്തിനെ ചോദിക്കാം, ആദ്യം തൗബ ചെയ്ത് മടങ്ങിയ പൊറുക്കലിനെ തേടുക, അള്ളാഹുവിന്റെ റഹ്മത്തിനെ തേടുക, ഇതിനൊക്കെ സംഭവ പറ്റിയ മാസമാണ്. അതുകൊണ്ട് അതിനെ സംബന്ധിച്ച ദിക്റുകൾ മഹാന്മാര് പറഞ്ഞു. റജബ് മാസത്തില് ഈമാനോട് കൂടെയും പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടും ഒരു നോമ്പ് നോറ്റാൽ അവൻ അള്ളാഹുവിന്റെ മഹത്തായ തൃപ്തി അവന്റെ മേൽ നിർബന്ധമാക്കിയെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി ഹദീസ്. ആ ഹദീസ് ബഹുമാനപ്പെട്ട ഇമാം അബു അബു ഹാമിദ് അൽ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ മുകാശഫത്തുൽ ഖുലൂബ് എന്ന കിതാബിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഗസാലി ഇമാം തന്റെ കിതാബിൽ റിപ്പോർട്ട് ചെയ്ത ചില ഹദീസുകളാണ് ഞാനിവിടെ പരാമർശിക്കുന്നത്. അപ്പൊ അതിന് വേറൊരു സനദിന്റെ ആവശ്യമില്ല. ഗസാലി ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ മുകാശഫത്തുൽ ഖുലൂബിൽ പറഞ്ഞതാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, റജബിൽ ആരെങ്കിലും പ്രതിഫലത്തെ ആഗ്രഹിച്ചുകൊണ്ട് ഈമാനോടുകൂടി പ്രതിഫലത്തെ ആഗ്രഹിച്ചുകൊണ്ട് ഒരു നോമ്പ് നോറ്റാൽ അവൻ അള്ളാഹുവിന്റെ തൃപ്തി അവന്റെ മേൽ നിർബന്ധമാക്കി. അതായത് അള്ളാഹു അവനെ കൊണ്ട് അവനെ കൊണ്ട് തൃപ്തിപ്പെട്ടു, അള്ളാഹു താല അവനെ കൊണ്ട് തൃപ്തിപ്പെട്ടു എന്നാണ് ഹദീസിന്റെ ആശയം. അത്ര വലിയ അനുഗ്രഹമാണ്. ഒരു നോമ്പ് നോറ്റവരെ കഥയാണ് പറയുന്നത്. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി മുകാശഫത്തുൽ ഖുലൂബിൽ തന്നെ മറ്റൊരു ഭാഗത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഹദീസ്. മഹാനായ ഇമാം അബൂ ഹുറൈറ റളിയല്ലാഹു തആലയിൽ നിന്നും നിവേദനം ചെയ്യപ്പെട്ട ഹദീസ്. അതെന്താണ്? റജബ് ഇരുപത്തിയേഴിന്റെ നോമ്പിന് അതിനുള്ള പ്രതിഫലമാണ് പറയുന്നത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, റജബ് ഇരുപത്തിയേഴിന് ആരെങ്കിലും നോമ്പ് നോറ്റാൽ അറുപത് മാസത്തെ പ്രതിഫലം അവന് ലഭിക്കും. റജബ് ഇരുപത്തിയേഴിന്റെ നോമ്പിന് അറുപത് മാസത്തെ പ്രതിഫലമാണ് അവന് ലഭിക്കുന്നത്. അതുപോലെ തന്നെ അതേ കിതാബിൽ തന്നെ മുകാശഫത്തുൽ ഖുലൂബിൽ തന്നെ മറ്റൊരു ഹദീസ് റിപ്പോർട്ട് ചെയ്യുകയാണ്. അനസ് റളിയല്ലാഹു അൻഹു തൊട്ട് നിവേദനം ചെയ്യപ്പെടുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും റജബിൽ മൂന്ന് നോമ്പ് നോറ്റാൽ ഒമ്പത് വർഷത്തെ ഇബാദത്തിന്റെ പ്രതിഫലം അവന് ലഭിക്കും. ഒൻപത് വർഷത്തെ ഇബാദത്തിന്റെ പ്രതിഫലം. മനസ്സിലായോ? അത് ഏതെങ്കിലും ദിവസം, ഒരു വെള്ളിയാഴ്ച രാവിലെ, ഏതെങ്കിലും ഒരു ദിവസം അല്ലെ, അല്ലെ തിങ്കളാഴ്ച രാവിലെ ഒന്ന് നോറ്റു, വെള്ളിയാഴ്ച രാവിലെ ഒന്ന് നോറ്റു, അതായത് വ്യാഴാഴ്ച ഒന്ന് നോറ്റു, തിങ്കളാഴ്ച ഒന്ന് നോറ്റു, പിന്നെ റജബ് ഇരുപത്തിയേഴിനൊന്ന് നോമ്പ് നോറ്റു. അപ്പൊ ഈ മൂന്ന് നോമ്പ് നോറ്റ പ്രതിഫലം കിട്ടി, റജബ് ഇരുപത്തിയേഴിന് നോറ്റ ഉള്ള പ്രതിഫലം അതും കിട്ടി. അതിന് പുറമെ ഒരു നോമ്പ് നോറ്റാൽ അതും കിട്ടി. പക്ഷെ നല്ല നിയ്യത്ത്, അള്ളാഹു താല എന്നെ ഇഷ്ടപ്പെടണം, അള്ളാഹ് കബൂല് ചെയ്യണം എന്നുള്ള ഈമാനോട് കൂടി, അള്ളാഹ് എന്നിൽ നിന്നും കബൂല് ചെയ്യും, എന്റെ പാപങ്ങൾ അള്ളാഹ് പുറത്തു തരും എന്നുള്ള ഈമാനോട് കൂടി അള്ളാഹിൽ നീ പ്രതിഫലമൊക്കെ ആഗ്രഹിച്ചു, അള്ളാഹിന്റെ റിളാഇനെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് മനസ്സിലാവുണ്ടാവും. നോമ്പ് നോക്കുന്നവർക്ക് ഏ അത് നരകത്തെ തൊട്ടൊരു പരിചയമാണ്. അസൗമാൽ ജുന്ന. മാത്രമല്ല അല്ലാഹു തആല അത്രയധികം ഇഷ്ടപ്പെടുന്നതാണ് നോമ്പ്. അത്രയധികം നോമ്പുകാർ അള്ളാഹ് ഇഷ്ടപ്പെടുന്നു. ആ പ്രതിഫലത്തെ അള്ളാഹുവിന്റെ റിളാഇനെ, അള്ളാഹുവിന്റെ നാളെ സ്വർഗത്തിലെ ലിഖാഇനൊക്കെ ആഗ്രഹിച്ചു നോമ്പ് നോക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ നമുക്ക് എല്ലാവർക്കും. അതിനും വേണം ആരോഗ്യം. ഉം അള്ളാഹ് തൗഫീഖ് നൽകട്ടെ. അപ്പൊ അത്രയധികം പ്രതിഫലമുണ്ട് ഈ റജബ് മാസത്തിൽ നോമ്പ് നോക്കുന്നു. മഹാനായ ഇമാം ഹദ്ദാദ് റളിയല്ലാഹു തആല അൻഹു, ഇമാം അബ്ദുല്ല അൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു പറയാണ്, അതൊരു ഇസ്തിഗ്ഫാറിനെ സംബന്ധിച്ച് മഹാനവറുകൾ പറയാണ്. അപ്പൊ അത് ഈ ഇസ്തിഗ്ഫാറിന്റെ മാസമാണ്, റജബ് മാസത്തിൽ കൂടി തൗബ ഇസ്തിഗ്ഫാറിന്റെ മാസമാണ്. അതോട് മഹാനവർ പറയണ ആ മാസത്തിൽ, അതായത് ഈ റജബ് മാസത്തിൽ ആ ഇസ്തിഗ്ഫാർ ചെയ്യാൻ വേണ്ടി പറയും. മഹാനവറുകൾ പറയാണ് ഒരു ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യൽ ഖയ്യൂം വ അതൂബു ഇലൈഹി തൗബത അബ്ദിൻ ലിനഫ്സിഹി മൗതൻ വലാ ഹയാതൻ വലാ നുശൂറാ. ഈ ഇസ്തിഗ്ഫാർ ഒരാൾ ഏഴ് പ്രാവശ്യം ദിവസം ചെല്ലുകയാണെങ്കിൽ, അവന്റെ അവൻ ഏഴ് പ്രാവശ്യം ചൊല്ലുകയാണെങ്കിൽ അവന്റെ തിന്മയുടെ ഏടുകൾ, ഉം അവന്റെ തിന്മയുടെ ഏഴ് ഏഴ് ദിവസത്തെ ഏടുകൾ അവന്റെ എന്ത് കരിഞ്ഞു പോകുന്ന ഏഴ് ഏടുകൾ മൊത്തം കഴിഞ്ഞു തിന്മയുടെ. മനസ്സിലാവും? അത്ര പ്രതിഫലമുള്ള ആ എന്താണ് പറയാ ഇസ്തിഗ്ഫാറാണ് ഇമാം ഹദ്ദാദ് റളിയല്ലാഹു അൻഹു പറയുക. അപ്പൊ മഹാനവറുകൾ അത് പറയുമ്പോ അതിന് ബേസ് ഉണ്ടാവും. വെറുതെ ഇവരൊന്നും ഇവരൊന്നും വെറുതെ പറയൊന്നുമില്ല, അതിനൊക്കെ ബേസ് ഉണ്ടാവും. ഈ പറഞ്ഞതുപോലെ സ്വഹീഹായ ഹദീസ് സ്വഹീഹായ ഹദീസ് കിട്ടിക്കൊള്ളണം എന്നൊന്നുമില്ല, എല്ലാം സ്വഹീഹായ ഹദീസ് കിട്ടിക്കൊള്ളണമെന്നില്ല. ഫളായിൽ അമല് ചെയ്യാൻ സ്വഹീഹല്ലാത്ത ഹദീസും അവർ പല പല വഴിയിലുമായിട്ട് അവർക്കത് സത്യമായി തോന്നിയ ഹദീസുകളിലും സത്യമായി തോന്നിയതാണ് മഹാനവ മഹാന്മാരെ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് പല തുറുക്കിലും വന്നിട്ടുണ്ടാവും. ഒരു തുറുക്ക് സ്വഹീഹായതിലല്ലെങ്കിലും ശരിയായവർക്ക് ശരിയായി തോന്നുന്ന തുറുക്കിൽ വന്നത് അവരെന്ത് ചെയ്യും? റിപ്പോർട്ട് ചെയ്യും. അവർക്ക് അവരുടെ അടുക്കൽ അത് ഹക്കാണ്. അപ്പൊ ഫലായിൽ അത് അമല് ചെയ്യണ കുഴപ്പമൊന്നുമില്ല, ഫലായിലിന്റെ അടിസ്ഥാനത്തിൽ. മനസ്സിലാവുണ്ട? ശ്രേഷ്ഠമായ കാര്യങ്ങളിൽ ശ്രേഷ്ഠതകൾ കിട്ടാൻ വേണ്ടി കൂടുതൽ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് നന്മകൾ, ഹലാലായ കാര്യങ്ങൾ ചെയ്യുക, നന്മകൾ ചെയ്യുക, പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ അള്ളാഹു തആല പ്രതിഫലം നൽകും. അപ്പൊ ആ നിലയ്ക്ക് നമ്മൾക്ക് അതിൽ അമല് ചെയ്യാം. മഹാനായ ഇമാം അബ്ദുല്ലാഹ് അൽ ഹദ്ദാദ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞ ആ ഇസ്തിഗ്ഫാർ അതേതാണ്? അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യൽ ഖയ്യൂം വഅതൂബു ഇലൈഹി തൗബത അബ്ദിൻ ളാലിമിൻ ലിനഫ്സിഹി മൗതൻ വല ഹയാതൻ വലാ നുശൂറ. ഇത് ഏഴ് പ്രാവശ്യം പറഞ്ഞ തിന്മകളുടെ ഏഴ് ഏടുകൾ എരിഞ്ഞു പോകും. മനസ്സിലാവുക? മഹാനായ അബ്ദുറഹ്മാൻ സഫൂരി അശ്ശാഫിഈ റഹിമഹുല്ലാ തന്റെ നുസ്ഹത്തുൽ മജാലിസ് എന്ന കിതാബിൽ ഈ റജബ് മാസത്തിൽ ഓരോ പത്തിലും ചൊല്ലാൻ ശ്രേഷ്ഠമായ കുറച്ച് ദിക്റുകൾ പറഞ്ഞു. കാരണം ഇത് അള്ളാന്റെ മാസമാണ്. അപ്പൊ അള്ളാഹിലേക്ക് അടുക്കാൻ വേണ്ടിയിട്ട് അവന്റെ നാമങ്ങളെ കൊണ്ട് അവന്റെ തസ്ബീഹിലായിക്കൊണ്ട് മുഴുകാൻ വേണ്ടിയിട്ട് മഹാനവർ പറഞ്ഞിട്ടുണ്ട്. അവരൊന്നും വെറുതെ പറയില്ല, അതിനൊക്കെ അടിസ്ഥാനം ഉണ്ടാവും. നേരത്തെ പറഞ്ഞതുപോലെ സ്വഹിഹായ ഹദീസ് സ്വഹിഹായ ഹദീസ് അതിൽ കാണുന്നില്ലെങ്കിലും അവരെടുത്ത് ഏതെങ്കിലും വഴിയിൽ അവർക്കത് ഹക്കായി തോന്നിയ ആ ആ പിൻബലത്തോട് കൂടിയിട്ടാണ് അവരത് പറയുന്നത്. മഹാനവറുകൾ അബ്ദുറഹ്മാൻ സുഫൂരി ആ ഷാഫിഈ റഹിമഹുല്ലാഹു മഹാനവറുകൾ അവരുടെ നുസ്ഹത്തുൽ മജാലിസ് എന്ന കിതാബിൽ പറഞ്ഞിട്ടുണ്ട്, റജബ് ആദ്യ പത്തിൽ സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം എന്നുള്ള ദിക്ർ നൂ എന്ന തസ്ബീഹ് നൂറ് പ്രാവശ്യം ചൊല്ലാവുന്നതാണ്. ഹയ്യുൽ ഖയ്യൂമായ അള്ളാഹുവിന്റെ പരിശുദ്ധതയെ വാഴ്ത്തുകയാണ്. അതിൽ കുറേ സിറുകളുണ്ട്, കുറേ അർത്ഥവത്തായ കാര്യങ്ങളാണ്. അവന്റെ അള്ളാഹു താല ദാത്തിനോടും സിഫാത്തിനോടും ബന്ധപ്പെട്ട പ്രധാനമായ ഒരു തസ്ബീഹാണ്. മഹാനവറുകൾ പറഞ്ഞ രണ്ടാമത്തെ പത്തില് സുബ്ഹാനല്ലാഹിൽ അഹദി സ്വമദ് എന്നുള്ള തസ്ബീഹ് നൂറ് പ്രാവശ്യം ചൊല്ലാം. സുബ്ഹാനല്ലാഹിൽ അഹദി സ്വമദ്, ഇതൊക്കെ അള്ളാഹുവിലേക്ക് അടുക്കുവാനും അവന്റെ ഖുർബ് കരസ്ഥമാക്കുവാനും അവനിൽ നിന്ന് മഗ്ഫിറത്ത് കരസ്ഥമാക്കാനുള്ള നല്ല തസ്ബീഹുകളാണ്. വേണ്ടവർക്ക് ചെല്ലാം, അത്ര മനസ്സിലായി. അല്ലാതെ ഈ റജബ് മാസത്തിൽ ഇന്ന് ചെല്ലൽ നിർബന്ധമാണ്, അത് ചെയ്തിരിക്കണം, അങ്ങനൊന്നുമില്ല. ചെല്ലേണ്ടവർ കൂടുതൽ റജബ് മാസത്തിൽ അള്ളാഹുവിലേക്ക് തസ്ബീഹ് ചെയ്തിട്ടും ദിക്ർ ചെയ്തിട്ടും ഹംദ് ചെയ്തിട്ടും അടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് നല്ലതായിരിക്കും. വളരെ സിമ്പിൾ ആണെങ്കിലും വളരെ അർത്ഥവത്തമായതും അള്ളാഹുവിന്റെ ഖുർബിൽക്കും ഏഹ് അവന്റെ അവന്റെ കൂടുതലായുള്ള അവന്റെ റിദ്വാനും കരസ്ഥമാക്കാൻ ഏറ്റവും നല്ലതാണ്. നാളെ അള്ളാഹുവിന്റെ സ്വർഗ്ഗത്തിൽ എത്താനും നല്ലതായിരിക്കും. പിന്നെ മൂന്നാമത്തെ പത്ത്, അവസാന പത്തിൽ സുബ്ഹാനല്ലാഹിർ റഊഫ് എന്നുള്ള തസ്ബീഹ് നൂറ് പ്രാവശ്യം ചൊല്ലുക എന്ന് മഹാനവറുകൾ പറഞ്ഞു. അതുപോലെ തന്നെ റജബ് മാസത്തിൽ എല്ലാ ദിവസവും പതിവാക്കേണ്ട ദുആയാണെന്ത്? അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ എന്നുള്ള ആ ദുആ. അല്ലാഹു ബാരിക് ലാ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. ഇത് നമ്മൾക്ക് എല്ലാ റജബിലെ എല്ലാ ദിവസവും നമ്മൾ പതിവാക്കേണ്ട ദുആയാണ്.
അൽഹംദുലില്ലാ. അപ്പൊ ഇതെല്ലാം പതിവാക്കിക്കൊണ്ട് മുന്നേറാൻ റജബ് മാസത്തിന്റെ മഹത്വം മനസ്സിലാക്കിക്കൊണ്ട് പാപങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിന്ന് തൗബ ചെയ്ത് ചെയ്യാന്ന് മാത്രമല്ല, തൗബ ചെയ്ത് കഴിഞ്ഞാൽ അത് നസൂഹാവണമെങ്കിൽ അതിനൊരു നിബന്ധനയാണ്. ഇനി പാപം ചെയ്യില്ല, അത് ദൃഢനിശ്ചയം ഉണ്ടാവും. കഴിഞ്ഞ പരമാവധി പരിശ്രമിക്കുക. നമ്മൾ കഴിഞ്ഞ പരമാവധി റമദാനിലേക്കുള്ളൊരു തുടക്കമാണിത്. അപ്പോ റമദാനിലേക്കുള്ളൊരു കൃഷിയിടാണിത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇപ്പൊ തന്നെ കൃഷി ഇറക്കണം. വിത്ത് അതിന്റെ അതിന്റെ എന്താ പറയാ മണ്ണ് ശരിയാക്കലും ഭൂമി ശരിയാക്കലൊക്കെ ഇപ്പൊ തന്നെ തുടങ്ങണം. മനസ്സിലാവുണ്ട? അപ്പൊ എന്താ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് ഈ റജബിൽ തന്നെ തൗബൊക്കെ ചെയ്ത് മടങ്ങി ശുദ്ധരായി നിസ്കാരങ്ങളിലൊക്കെ പ്രത്യേകം ശ്രദ്ധ ഊന്നി അത് നിസ്കാരങ്ങൾ കൂടുതൽ ഏകാഗ്രതയോട് കൂടിയിട്ടും അതിന്റെ ഭയഭക്തിയോടുകൂടി നിസ്കരിക്കാൻ പരിശ്രമിക്കുക. ദിക്റുകളായാലും സ്വലാത്തുകളായാലും അതൊക്കെ വർദ്ധിപ്പിക്കുക. ഇതുപോലുള്ള തസ്ബീഹുകളൊക്കെ കൂടുതൽ ചെയ്യാം. പിന്നെ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, പാപങ്ങള് പാപങ്ങൾക്ക് സാഹചര്യമുള്ള ആ ആ സാഹചര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക. പ്രത്യേകിച്ച് കളവ് പറയുക, ഗീബത്ത് പറയുക, അന്യരുടെ പരദൂഷണം പറയുക, അന്യരെ അവർ ഏഷണി പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് തെറ്റിപ്പിക്കുക, ദുൽവജ്ഹൈനി ആവുക, രണ്ട് മുഖമുള്ള ആളാവുക, അവിടെ ഒന്ന് പറയും ഇവിടെ ഒന്ന് പറയുക, രണ്ടാൾക്കിടയിൽ മനസ്സിലാവുണ്ട്. നമ്മൾ രണ്ട് മുഖം കാണിക്കണം, നമ്മൾ ഉള്ളെന്തോ അതാ പുറത്ത്, മനസ്സിലാവുണ്ട. അപ്പൊ ദുൽവജ്ഹൈനി ആവുക, അങ്ങനത്തെ ഒക്കെ മാറി കളവ്, ഗീബത്ത്, നമീമത്ത്, അതുപോലെ തന്നെ ബദ്നസരി, അതായത് ഹറാമായ അള്ളാഹു ഹറാമാക്കിയ നോട്ടത്തിൽ നിന്ന്, അതായത് ഹൃദയത്തിൽ മോശം ചിന്ത വെച്ചുകൊണ്ട് അല്ലെങ്കിൽ മോഹത്തോടു കൂടി അന്യ സ്ത്രീ സ്ത്രീകളെ നോക്കുക, അതുപോലെ തന്നെ സ്ത്രീകൾ അന്യപുരുഷന്മാരെ നോക്കുക, അതൊക്കെ ഒഴിവാക്കി. അങ്ങനെ ദുഷിച്ച അള്ളാഹു ഹറാമാക്കിയ നോട്ടം, അള്ളാഹു ഹറാമാക്കിയ കേൾവികൾ, അള്ളാഹു ഹറാമാക്കിയ സംസാരങ്ങൾ, ഇതിന്നൊക്കെ ഒഴിഞ്ഞതൊക്കെ പരിശ്രമിച്ചാലേ പറ്റൂ. ഇത് വേണ്ട ദൃഢനിശ്ചയം അള്ളാഹിനെ ഏൽപ്പിക്കുക. അള്ളാഹു എന്നെ ഫള് കൊണ്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ, ഞങ്ങളെ രക്ഷിക്കണേ എന്ന് അള്ളാഹിനോട്. അങ്ങനെ നമ്മൾ തൗബക്ക് നമ്മൾക്ക് അങ്ങനെ ഒരു തഖ്വയിൽ കൂടിയുള്ള ജീവിതത്തിൽ കൊണ്ട് അള്ളാഹിനെ തേടിക്കൊണ്ട് നമ്മളെ പരിശ്രമിക്കുകയും ചെയ്യുക. അള്ളാഹിനെ സദാസമയം ഓർക്കാൻ പരിശ്രമിക്കുക. സദാസമയം ഓർക്കാൻ ഉള്ള ആ ആ ഒരു ദിക്റും കാര്യം കിട്ടാത്തവർ തർബിയത്തിന്റെ മശേഖന്മാരുമായി മുറബിയ ശേഖന്മാരുമായി ബന്ധപ്പെട്ട് സദാസമയം അള്ളാഹിനെ ഓർക്കുന്ന ദിക്റുകൾ അവരിൽ നിന്ന് ഇജാസത്ത് വാങ്ങിക്കൊണ്ട് ആ ദിക്റുകൾ സദാസമയം ചെയ്ത് ഷെയ്ത്താന്മാരുടെ ഇബ്ലീസിന്റെ ഷർറിൽ നിന്ന് രക്ഷപ്പെടാൻ പരിശ്രമിക്കുക. ഷെയ്ത്താന്മാരുടെയും ഇബ്ലീസിന്റെ ഷർറിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ, വസ്വാസം രക്ഷപ്പെടണമെങ്കിൽ സദാസമയം ഹൃദയത്തിൽ ദിക്റ് വേണം. നമ്മളെ മശായഖന്മാരൊക്കെ അൻഫാസിയ ദിക്ർ അതിനു വേണ്ടി നൽകാറുണ്ട്. ഖാദിരി ചിശ്തി തുരീഖത്തിലെ തർബിയത്തിന് ശൈഖ നൂറുൽ മശായിഖ് സയ്യിദ് അഹമ്മദ് മുഹിദ്ദീൻ നൂരി ഷജീലാനി റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ വഴിയാൽ നമുക്ക് ലഭിച്ച ഈ ദിക്ർ, ശ്വാസത്തിലെ ദിക്ർ. അപ്പൊ ലഭിക്കാത്തവർ അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെടുക, അങ്ങനെയുള്ള ആളുകളുമായി ബന്ധപ്പെട്ടത് വാങ്ങുക. ഹൃദയത്തിന്റെ ദിക്ർ നല്ല നല്ല മാറ്റം ഉണ്ടാക്കും. ഹൃദയത്തിന്റെ ദിക്ർ നമ്മൾ ഉള്ളു ശരിയാക്കും, നമ്മുടെ ഉള്ളാണ്ട് പ്രകാശം. അത് ഹൃദയത്തിലെ ദിക്ർ, ശ്വാസത്തിലെ ദിക്ർ എന്ന് പറഞ്ഞാൽ ഹൃദയത്തിലെ ദിക്റാണ്. അത് ഉള്ളാണ്ട് പ്രകാശിക്കും. അത് ചെയ്യുന്നവര് ഇജാസത്ത് വാങ്ങിയോണ്ട് മാത്രം കാര്യമില്ല, അതിന് പരിശ്രമിച്ച് അതിലങ്ങനെ ഷെയ്ഖിന്റെ ആ റാബിത്ത, ആ റബത്ത് നിലനിർത്തിക്കൊണ്ട് അതങ്ങനെ മുഴുകിക്കൊണ്ട് അള്ളാഹു ഒന്നില്ലെങ്കിൽ മുറാഖബയുടെ ഹാലിൽ, അത് അള്ളാഹ് തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഹാലിൽ, അതെങ്കിലും ചുരുങ്ങിയത് ഏഹ് അള്ളാഹിനെ കാണും പ്രകാരം ചെയ്യണമെങ്കിൽ, ദിക്ർ ചെയ്യണമെങ്കിൽ അതിന് മഅരിഫത്ത് വേണം. ആ തുടക്കത്തിൽ അള്ളാഹിനെ കണ്ടുകൊണ്ടിരിക്കുന്നുള്ള ബോധത്തിൽ അള്ളാഹു എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള നിലക്കുള്ള ഒരു അള്ളാഹിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു മഅരിഫത്ത്, അങ്ങനെ അതിൽ മുഴുക. ആ ദിക്ർ കിട്ടിയവര്, അല്ലാത്തവർ അത് അത് എവിടുന്ന ദിക്ർ കിട്ടുമെന്ന് പരിശ്രമിച്ച് അത് വാങ്ങുക. അതുപോലെ തന്നെ അപ്പൊ ഇങ്ങനെയുള്ള ഇബാദത്തിലൊക്കെ ആയിട്ട് എന്ത് ചെയ്യണം? നമ്മൾ മുഴുകിക്കൊണ്ടേയിരിക്കണം. മനസ്സിലാവുക? മഹാന്മാര് പറയുന്നുണ്ട്, ഈ നുസ്ഹത്തുൽ മജാലിസിൽ തന്നെ മഹാനവറുകൾ പറയുന്ന സുഫൂരി ഷാഫി, അബ്ദുറഹ്മാൻ സുഫൂരി ഷാഫി റഹ്മത്തുള്ളാഹി പറയുന്നുണ്ട്, എല്ലാ ദിവസവും സുബഹിക്ക് ശേഷവും മഗ്രിബിന് ശേഷവും എഴുപത് പ്രാവശ്യം അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ എന്ന് എന്ന തൗബ ഇസ്തിഗ്ഫാർ ചൊല്ലാൻ. എല്ലാ ദിവസവും മഗ്രിബിന് ശേഷം, സുബഹിക്ക് ശേഷം മഗ്രിബിന് ശേഷം അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ എന്നുള്ള അതിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കും പറയുന്നു. അപ്പൊ മഷേഖന്മാരെ കിട്ടിയവർ അവർ ഷെയ്ഖന്മാർക്ക് കിട്ടിയ ഇസ്തിഗ്ഫാറും കാര്യങ്ങളും തന്നെ ഉണ്ട്, അതന്നെ ധാരാളമാണ്. അത് ഇതിനേക്കാൾ ഉന്നതമായ നിലക്ക് അത് ഇജാസത്തോടു കൂടി മഷേഖന്മാർ കൂടി വരുമ്പോ അതിന് പ്രത്യേകത ഉണ്ട്, അതിൽ മുഴുകിയാൽ മതി. മനസ്സിലാവുണ്ട? മഷേഖന്മാരതും തസ്ബീഹും കാര്യങ്ങളുണ്ടെങ്കിൽ അതിൽ മുഴുകിയാൽ മതി. ഏഹ് മനസ്സിലാവുണ്ട? ഏഹ് ഏതായാലും തഖ്വയിൽ മുഴുകുക, ശരീരം കൊണ്ടുള്ള തഖ്വ ആ അത് നമ്മൾ ഏതായാലും മുഴുകണം. ഹൃദയത്തിന്റെ തഖ്വ, ഖൽബിന്റെ തഖ്വയെ മഷേഖന്മാരിൽ നിന്ന് കിട്ടിയവർ ഖൽബിന്റെ തഖ്വയിൽ മുഴുകാൻ നോക്കണം. റൂഹിന്റെ തഖ്വയെ മഷേഖന്മാരിൽ നിന്ന് കിട്ടിയവർ റൂഹിന്റെ തഖ്വയിൽ മുഴുകാൻ നോക്കണം. സിറിന്റെ തഖ്വ മഷേഖന്മാരിൽ നിന്ന് കിട്ടിയവർ സിറിന്റെ തഖ്വയിൽ മുഴുകാൻ നോക്കണം. അങ്ങനെ പൂർണ്ണ മുത്തഖിയായിക്കൊണ്ട് നമ്മൾ ഈ റജബ് മാസം നമ്മൾ കഴിക്കുകയാണെങ്കിൽ ഷാബാനും റമദാനൊക്കെ നമുക്ക് വളരെയധികം നേട്ടങ്ങൾ നേടാൻ സാധിക്കും. അള്ളാഹ് നമ്മളോട് വളരെയധികം തൃപ്തനായിക്കൊണ്ട് അവന്റെ റഹ്മ കൊണ്ട്, അവന്റെ റഹ്മത്ത് കൊണ്ട് നമ്മൾ പൊതിയും ഇൻഷാ അള്ളാഹ്. അത് തൗഫീഖ് നൽകട്ടെ. നമ്മളെ മശായഖന്മാർ, നമ്മളെ മാതാപിതാക്കന്മാർ, ഗുരുനാഥൻ ഉസ്താദുമാർ, നമ്മുടെ ശിഷ്യന്മാർ, ശിഷ്യകൾ, നമ്മളോട് നമ്മുടെ ഇണകൾ, സന്താനങ്ങൾ, നമ്മുടെ കൂട്ടുകുടുംബാദികൾ, മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ എല്ലാവർക്കും അല്ലാഹു തആല കാമിലായ മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ. എല്ലാവർക്കും അല്ലാഹു അവന് ഇഷ്ടപ്പെട്ട നിലയിൽ ജീവിച്ചു മരിക്കുന്ന തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയ തെറ്റുകുറ്റങ്ങൾ അല്ലാഹുവിന്റെ ഔദാര്യമായി വിട്ടുകൊടുത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മൾ പ്രവർത്തിച്ചതായ സൽക്രമമായി പ്രവർത്തിച്ചതായ അല്ലാഹുവിന്റെ തൗഫീഖ് കൊണ്ട് പ്രവർത്തിച്ചതായ സൽക്രമങ്ങളെ അള്ളാഹു അതിന്റെ തെറ്റുകൾ തിരുത്തിയതിന് ന്യൂനതകൾ അല്ലാഹു തആല പരിഹരിച്ചു തന്നുകൊണ്ട് അവന്റെ ഔദാര്യമായി ഇതൊക്കെ നമ്മുടെ സ്വർഗത്തിലേക്കുള്ള സൽക്രമമായി അല്ലാഹു കബൂലാക്കട്ടെ. അവൻ തൃപ്തിപ്പെടുന്ന സൽക്രമമായി അല്ലാഹു തആല അതെല്ലാം അല്ലാഹു കബൂലാക്കട്ടെ. നമ്മളെ ജീവിച്ചിരിക്കുന്ന ശൈഖുമാർ, ഉസ്താദുമാർ, മാതാപിതാക്കന്മാർ, ഇണകൾ, സന്താനങ്ങൾ എല്ലാവർക്കും നമുക്കും അല്ലാഹു തആല അവൻ തൃപ്തിപ്പെട്ട നിലയിൽ ആരോഗ്യത്തിൽ ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മശൈഖന്മാരുടെ ദറജാത്തുകൾ നാൾക്ക് നാൾ ഉയർത്തുമാറാകട്ടെ. വബിജാഹി സയ്യിദിനാ നബിയിനാ മുസ്തഫ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.